Guys, welcome back to another video. നമ്മൾ മോഹൻലാലെ കാണാൻ പോവാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മേടിച്ചു കഴിഞ്ഞതിന് ശേഷം ഉള്ള മോഹൻലാലിന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. അത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്കാണ് വരുന്നത്, അബുദാബിയിൽ. UAE-യിൽ മൂന്ന് ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞിട്ട് വരുന്ന മൂന്നാമത്തെ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ നിൽക്കുന്ന ഏരിയയിലേക്ക് വരികയാണ്. അപ്പോൾ ഷാർജയിലും കരാമയിലും അല്ലേ? ഷാർജയിലും കരാമയിലും ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് മുസഫയിൽ, അബുദാബി മുസഫയിൽ വരികയാണ്. അപ്പോൾ നമ്മൾ കാണാനായിട്ട് പോകണം.
Let me welcome the chairman of Vinsmera Group, Mr. Dinesh Kamrath. Accompanying him is the vice chairman of Vinsmera Group, Mr. Anil Kamrath. Dinesh, welcome and congratulations on the fourth shop. And now Mr. Manoj Kamrath, the managing director of Vinsmera Group. Mr. Krishnan Kamrath, the executive director of Vinsmera Group. Mr. Rajesh Elatil, the director of Vinsmera Group. ഭരണം, വാനപ്രസ്ഥം, ഭ്രമരം, പവിത്രം, ഗുരു, നരൻ, തേന്മാവിൻ കൊമ്പത്ത്, മംഗലശ്ശേരി നീലകണ്ഠൻ, യോദ്ധ, ദൃശ്യം, ലൂസിഫർ. ഓക്കെ. ഇപ്പോ അടുത്ത ലാലേട്ടൻ റിലീസ് ചെയ്ത പാൻ ഇന്ത്യൻ സിനിമയാണ്. ഒരുമിച്ച് 1 2 3 ഏത്? ഋഷഭ. ഋഷഭ തന്നെയാണ് ശരിയായ ഉത്തരം. ഇപ്പോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന സിനിമ ദൃശ്യത്രിയ പേട്രിയട്ടാ? ദൃശ്യത്രിയ പേട്രിയട്ടാ? ഏത് സെറ്റിന്നാണ് ലാലേട്ടൻ വന്നത്? ശരി.
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂഡൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ചു പഠിപ്പിക്കാനും.
കേൾക്കട്ടെ അബുദാബി, നമ്മളെ ലാലേട്ടൻ കേൾക്കട്ടെ. നിങ്ങളെ സ്വാഗതം. And when I count to three, I want all of you to make some noise for മലയാളത്തിന്റെ മോഹൻലാൽ. Ready? On my count of three, make some noise. Ready? Ladies and gentlemen, we are about to witness the inauguration of the fourth store of Vinsmera all across the world, the third store here in the UAE, the Kambrath family welcoming Lalettan and Lalettan inaugurating the fourth store right here in front of you, the august audience right here in Abu Dhabi. Okay? എനിക്കറിയാം എല്ലാവരുടെ കയ്യിലും ഫോണാണ്, അതുകൊണ്ട് കൈയടിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ റിബൺ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ബഹളം തന്നെ. റിബൺ കട്ട് ചെയ്ത് കഴിയുമ്പോ Together, make some noise for Vinsmera.
ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും കേട്ടാ. ഇനി ഫസ്റ്റ് സെയിൽ നടക്കാൻ പോവാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ നമ്മൾ നേരത്തെ ഷാർജയിൽ പോയി, കരാമയിൽ പോയി, അവിടെയുള്ള ആൾക്കാർ ആരും കാണാത്ത ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്യാൻ ഒരു ശ്രമമുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഗ്യാരണ്ടി പറയാത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കട്ടെ, നടന്നിട്ട് പറയാം. നടക്കുകയാണെങ്കിൽ രസമുള്ള ഒരു സംഭവം വരുന്നുണ്ട്. ഇതാ അതിന്റെ വീഡിയോ എടുത്ത് എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഓക്കെ, പക്ഷേ നമ്മുടെ ലൈറ്റ് അടിക്കുന്ന കാര്യം മറന്നുപോലെ കേട്ടാ. ഞാൻ പറയും, നെഞ്ചിനകത്ത് നെഞ്ച് വിരിച്ച്, നെഞ്ചിനകത്ത് നെഞ്ച് വിരിച്ച്, നെഞ്ചിനകത്ത്. ലാലേട്ടാ, welcome. We want to hear you speak, Laletta. All yours.
എന്താ മോനെ?
Good evening, Abu Dhabi. നമസ്കാരം, നമസ്കാരം. ഇതൊരു പുതിയ തുടക്കമാണ്, ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം. വിൻസ്മേര ജുവൽസ് മുസഫ ഷോറൂം ഔദ്യോഗികമായി തുറക്കുന്നു. UAE-യിലെ പ്രധാനപ്പെട്ട എക്കണോമിക് സോണുകളിൽ ഒന്നായ മുസഫായിൽ ഷോപ്പിങ്ങിനായി എല്ലാവരും എത്തുന്ന ഈ മനോഹരമായ ഇടത്ത് അബുദാബിയിലെ ആദ്യ ഷോറൂം തുറക്കാൻ കഴിഞ്ഞത് ഭാഗ്യകരമായ കാര്യമായി കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കാമ്പ്രത്ത് സഹോദരന്മാരാണ് വിൻസ്മേരയുടെ അണിയറ ശില്പികൾ. അവരുടെ ആത്മാർത്ഥതയും സമർപ്പണവും കൊണ്ട് വിൻസ്മേര ഒരു വലിയ ബ്രാൻഡായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരളത്തിന്റെ പൈതൃകവും മലയാളികളുടെ സംരംഭകത്വത്തിനുള്ള കഴിവും ലോകമെമ്പാടും പ്രശസ്തമാണ്. ഇതിന് പിന്നിൽ വിട്ടുവീഴ്ചയില്ലാത്ത ക്വാളിറ്റിയും സ്ഥിര ഉത്സാഹത്തോടെയുള്ള പ്രവർത്തനമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇതിലൊരു സംഭവം തന്നെ ഉണ്ട് ശരിക്കും അല്ലേ?
Okay. ആ ജ്വല്ലറി ഒന്ന് കാണണ്ടേ നിങ്ങൾക്ക്? കാണണ്ടേ? ലാലേട്ടാ, ഇതിനോടൊപ്പം ഈ ഒരു സാധനം വാങ്ങിച്ച, ഈ ഒരു മഹത്തായ ജ്വല്ലറി വാങ്ങിച്ച ഇവർക്ക് ലാലേട്ടൻ സൈൻ ചെയ്തൊരു സർട്ടിഫിക്കറ്റും അവർക്ക് ലഭിക്കുന്നതാണ്. ലാലേട്ടന്റെ കൈ കൊണ്ട് തന്നെ അത് കൈമാറാം.
Dinesh, can you join in? The brothers, Kamprath brothers, please.
അതൊന്നും കൂടി പോസ് ചെയ്തിട്ട് വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്. പോസ് ചെയ്യാ, വീഡിയോ പോസ് ചെയ്യാം. വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും, വേഗം വേഗം എടുക്കും.
ആരും കൊതിച്ചു പോകും.
Now, നമുക്ക് എല്ലാവർക്കും ഒന്ന് മാറി നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാനുള്ള പരിപാടി ചെയ്യാം. ഞാൻ പറഞ്ഞു, ഇന്ത്യൻ ഗവൺമെന്റ് ഇത് മാറ്റാം. ലാലേട്ടനെ അവിടെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി ആദരിക്കുന്ന സമയത്ത് അവിടെ പ്ലേ ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ ഇവിടെ കാണാൻ പോകുന്നത്. Let's play the video on the screen. ഞാൻ ബാക്കിയുള്ളവരോടൊക്കെ ഒന്ന് ലാലേട്ടനെ മാത്രം സ്റ്റേജിൽ നിർത്തിയിട്ട് ബാക്കി എല്ലാവരെയും.
अभिनय कला को सार्थकता, सहजता और स्वाभाविकता से अभिव्यक्त करने वाला भारतीय सिनेमा का वो अद्भुत कलाकार, जिन्हें हम सब मोहनलाल के नाम से जानते हैं। 4 दशकों से ज्यादा और लगभग 400 फिल्मों में आपने न सिर्फ मलयालम सिनेमा को समृद्ध किया, बल्कि तमिल, तेलुगु, कन्नड़ और हिंदी फिल्मों में भी एक महत्वपूर्ण योगदान दिया।
I have been inspired by many, my colleagues, directors, and even life itself. Each person I work with has shaped me in some way.
Kerala में पथनमतिट्टा जिले की एलांथूर स्थान की वो धरती धन्य हुई, जहां 21 मई 1960 में आपका
പൊന്നാട അണിയിച്ച് ഈ വേദിയിൽ വെച്ച് ലാലേട്ടനെ ആദരിക്കുന്നു. ഒപ്പം ഒരു കേക്ക് കട്ടിങ്ങും നമ്മുടെ ഡയറക്ടേഴ്സ് എല്ലാവരും ചേർന്ന്. Yes. എല്ലാവരും ചേർന്ന്. Come on, everyone. Cake കട്ടിങ്ങിലേക്ക് കടക്കാം.
Thank you, thank you very much. നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യുന്നു. Okay.
Thank you, Laletta. Thank you. All right. Again, അങ്ങനെ അബുദാബിയിൽ നാലാമത്തെ വിൻസ്മേര ജ്വല്ലറിയുടെ opening. Congratulations to the Kamprath brothers. Dinesh, at this point, Abu Dhabi, the crowd was just electric. ഞാൻ ദുബായിലാണ് താമസിക്കുന്നത്. തുടങ്ങിയത് ഷാർജയിലാണ് വിൻസ്മേര.